ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളുടെ വോട്ടേഴ്സിനെ മിസ് ചെയ്യാതിരിക്കാനുള്ള ഒരു റോൾ നമ്മുടെ വാർത്താ ചാനലിൽ എടുക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നൂറ് ശതമാനവും സർവതന്ത്ര സൗന്ദരനായിട്ട് ഒരാൾക്ക് ടെലിവിഷൻ ചാനൽ നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്ന സാഹചര്യം ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം പിന്നെ കേരളത്തിൽ ഒട്ടും ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും എപ്പോഴും ഒരു ടെലിവിഷൻ പരിപാടി അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ വാർത്ത എന്തുകൊണ്ട് വിജയിക്കുന്നു പ്രേക്ഷകർ കാണുന്നു എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ നിങ്ങൾക്കൊരു വാർത്തയെ കൺവിൻഷൻ ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക് കാണുന്നില്ല എന്നാൽ തിരികുന്ന വിഷയം അടിച്ചുകൊണ്ടിരുന്ന തീർച്ചയായിട്ടും ഈ ചാനലിനുള്ളിൽ നിൽക്കുന്ന മേധാവിമാർക്ക് അറിയാം ഈ ഈ സാധനം ആരും കാണുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് ഔപചാരികമായി ഇന്ത്യയിൽ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാൽ ചാനലുകളിലും മാധ്യമങ്ങളിലും അവസാനം മീഡിയ അക്കാദമിയിലും തെരഞ്ഞെടുപ്പ് വന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ശരിക്കും തിരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് ഒരു ഉത്സവമാണ് എന്ന കാര്യത്തിൽ രണ്ടുപക്ഷം ഉണ്ടാകില്ല അത് തീർച്ചയായിട്ടും ഈ ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും ഒക്കെ തന്നെ ഒരു വലിയ ഉത്സവം തന്നെയാണ് ഉത്സവകാലത്ത് പല ഗുണങ്ങളും നോട്ടങ്ങളും ദോഷങ്ങളും ഒക്കെ തന്നെ ഈ മാധ്യമങ്ങൾക്കുണ്ടാകും എന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു ഇന്ത്യയിലിപ്പം ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം യൂട്യൂബ് ചാനലുകൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലേതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷത്തിലധികം യൂട്യൂബ് ചാനലുണ്ട് അതിൽ സജീവമായിട്ട് രംഗത്തുള്ള ഒരു എൺപതിനായിരം യൂട്യൂബ് ചാനൽ ഉണ്ട് അപ്പോൾ യൂട്യൂബ് ചാനലുകളിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗൂഗിൾ കമ്പനി അവർ ഉദ്യോഗമാരായതുകൊണ്ട് ഈ യൂട്യൂബ് ചാനലൊക്കെ ആയക്കുന്ന ദുരി കുറച്ച് കുറച്ചിട്ടുണ്ട് എത്ര പേരത് ശ്രദ്ധിട്ടുണ്ടെന്ന് എനിക്കറിയില്ല അത് എന്ത് സാങ്കേതിക പരിപാടിയിലൂടെയാണ് അവർ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല പക്ഷെ അത് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ പ്രേക്ഷകരെ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഓൺലൈൻ ചാനലുകൾ കൂടുതൽ കൂടുതൽ വാർത്തകൾ സൃഷ്ടിക്കും അപ്പോൾ മറ്റുള്ള മാധ്യമങ്ങളും അതിന് പിറകിലായിരിക്കും എന്നല്ല ഞാൻ പറയുന്നു ശ്രീ എണ്ണനായ അടിച്ച് മുക്കി അദ്ദേഹത്തിന് മൂലയിക്കാരി ഞാൻ ഈയിടെ കണ്ട ഒരു യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത് എന്നെ ഒരാൾ ഇത് ബലാത്കാരം ചെയ്യുന്നു അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരും നേരായും വഴിക്ക് ഒരു തലക്കെട്ട് കൊടുത്താൽ ആളുകൾ കാണാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കുകയും അനേകായിരം തിരക്കൾക്കിടയിലൂടെ പാഞ്ഞു പോകുന്ന ഒരു മലയാളിക്ക് പെട്ടെന്ന് അതിന്റെ ഷെഡിയെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരുപാട് പുതിയ പുതിയ ടൈറ്റിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഞാൻ ഞാനിങ്ങനെ ദിവസം ഒരു മോർണിംഗ് ഷോയിൽ നിൽക്കുമ്പോൾ സന്തോഷിച്ചോർക്കും കുളങ്ങരയോട് ഞാൻ എന്തൊരു തമാശ വന്നു നിങ്ങളൊക്കെ ഈ ലോകത്ത് നിങ്ങൾ ക്യുക്കി നടക്കുന്ന സമയത്ത് ഒറ്റയ്ക്കാണോ പോകുന്നത് ചോദിച്ചു നിങ്ങൾ പോകുമ്പോൾ ഒറ്റയ്ക്കാണോ പോകുന്നതിൽ അദ്ദേഹം നല്ല ക്വിക്കായിട്ട് കമന്റ് ചെയ്യുന്ന ആളാണ് പിന്നീട് അത് ഇത് സംഭവിച്ചത് ഏതാണ്ട് ഒരു രണ്ടു വർഷങ്ങളിൽ ആയിക്കാണ് ഈ രണ്ട് കൊല്ലമായിട്ട് ഇന്നലെയും കൂടെ ഞാൻ കണ്ടു സന്തോഷ ചോദ്യം കുളങ്ങര അണ്ണാക്കി കൊടുത്തു ശ്രീ എണ്ണരെ അപ്പൊ ആ വീട്ടിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കേ ഓരോ ദിവസവും ഇങ്ങനെ അടിച്ച് നീല്ല മുട്ടി മൂലം അപ്പൊ ഈ എങ്ങനെയാണ് ഒരാളെന്നെ അണ്ണാക്കി കൊടുത്തത് അറിയാൻ വേണ്ടി ആളുകൾ തീർച്ചയായിട്ടും ഇത് കാണുമല്ലോ ഈ വീഡിയോ അപ്പം അപ്പൊ ആ വീഡിയോ ഇടുന്ന ആളുകളുടെ ലക്ഷ്യമിത്രയുള്ളൂ ഗൂഗിളിലെ സായിഫിന്റെ കജനു കൈ ഇടുക എനിക്ക് മനസ്സിലാവും കാര്യം നമ്മളൊക്കെ ഒരേ തൊഴിൽ ചെയ്യുന്നവരായാലും അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഞാൻ പറയാൻ വന്നത് മാധ്യമങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും സോഷ്യൽ മീഡിയ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല അതുകൊണ്ട് സോഷ്യൽ മീഡിയ കുറച്ചുകൂടി കൂടി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കരുത്താതെ അതിൻ്റെ കൂടെയാണ് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ഉണ്ടായിട്ടുള്ളത് ഏകദേശ നാടിനും പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റിലും ദുബായിലും ഒക്കെ തന്നെ ഈ വലിയ പരസ്യ കമ്പനികൾ പരസ്യം ഉപയോഗിച്ചിട്ട് ഈ ഇങ്ങനെയുള്ള സാമൂഹ്യ സ്വാധീനം ചെയ്യാൻ കഴിയുന്ന സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സിന് ഡിജിറ്റൽ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ ഉപയോഗിച്ച് ഉദ്ഘാടനങ്ങൾ ചെയ്യുകയാണ് നമുക്ക് നമ്മളിപ്പോ ഈ ഇടയ്ക്കുന്ന ഒരു ജോലിക്കട മുതലി പറയുന്നവർക്ക് ഒരു പെൺകുട്ടി പറഞ്ഞു നിങ്ങൾക്കൊല്ല ഉദ്ഘാടനം ഒക്കെ വരുമ്പോ ഞാൻ ഇൻഫ്ലുവൻസഡാണ് എന്നെ ഏൽപ്പിച്ചാൽ മതി മുതലാളി എഴുതി നിങ്ങൾക്ക് എത്ര കേയം അപ്പൊ എത്ര കയറുന്ന എത്ര വ്യൂ ചെന്നാണ് എത്ര കേട്ടെന്നുള്ളതാണ് അപ്പൊ നാൽപ്പതിനായിരം വ്യൂസ് ഉള്ളതൊക്കെ ലോകത്തില് വലിയ സംഭവമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന കാലമാണ് നമ്മൾ നോക്കുമ്പോൾ എട്ടും പത്തും ലക്ഷം ആളുകൾ യൂട്യൂബിൽ ചാനല് എൺപത് ലക്ഷം ആറ് രീതിയിലും ഒക്കെ കാണുന്ന യൂട്യൂബ് ചാനൽ ഞാനിങ്ങനെ നാനൂറ് പേടാളാണ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ചെയ്യുന്നത് അങ്ങനെ ഒരു കാലത്ത് നമ്മൾ തെരഞ്ഞെടുപ്പിനെ പരിശോധിക്കണമെന്നാണ് ഞാൻ പറയുന്നത് ഇപ്പോഴും ഇപ്പോഴും അറിയില്ല ഇലക്ഷൻ രീതി ഏപ്രിൽ പതിനാറിന് തെരഞ്ഞെടുപ്പ് അവസാനിക്കും അന്ന് അല്ലെങ്കിൽ അന്ന് തുടങ്ങും എന്നൊക്കെ പറയുന്ന ഡൽഹി വാർത്തകൾ വരുമ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പാണ് അടുത്ത ആഴ്ച മിക്കവാറും അല്ലെങ്കിൽ ഈ ആഴ്ച നമുക്ക് തെരഞ്ഞെടുപ്പ് എന്നാണെന്ന് അറിയാൻ കഴിയും ഈ എല്ലാ സ്ഥലത്തും ഇപ്പം നമുക്ക് ഇത് ഒരു പറ്റിയ സമയമാണോ എന്നൊക്കെ സംസാരിക്കേണ്ടത് പോലും എനിക്ക് സംശയമുണ്ട് കാരണം ഒൻപത് ലക്ഷത്തോളം കുട്ടികളിപ്പോൾ പരീക്ഷയിലാണ് ഈ ഒൻപത് ലക്ഷത്തോളം കുട്ടികൾ പരീക്ഷയിലാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കേരളത്തിലെ ഒൻപത് ലക്ഷം കുട്ടികൾ ജീവിക്കുന്ന വീഡിയോ ഓഫാണ് കേരളത്തിലെ ടി വി കേബിൾ നെറ്റ്വർക്കിലൊക്കെ തന്നെ ഈ ജനുവരി മുതൽ ഫെബ്രുവരി മുതലൊക്കെ തന്നെ ഉണ്ടാകുന്ന കേബിൾ ഡിസ്കണക്ഷന്റെ എണ്ണം നമ്മൾ കേട്ടോ അഥവാ ചില ആണെങ്കിൽ കേബിൾ ഡിസ്കണക്ട് ചെയ്തിട്ടില്ലെങ്കിലും അവർ ഓൺ ചെയ്തിട്ടില്ല ഓൺ ചെയ്ത് പോയ കുട്ടി അങ്ങോട്ട് ശ്രദ്ധിച്ചാലോ എന്ന് ഭയമാണ് മാതാപിതാക്കൾക്ക് പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ കടന്നു കഴിഞ്ഞാൽ സാമ്രാജ്യം പിരിച്ചടക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹം നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു പക്ഷമെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ അവർ ഓഫ് ചെയ്ത് ഓഫ് ചെയ്തിട്ടിരിക്കുക മാത്രമല്ല ഞാൻ വിചാരിച്ചു കാലം കഴിയും തോറും ഈ മാതാപിതാക്കളുടെ ടെൻഷൻ തുറന്നു കൊടുക്കുന്നത് അതല്ല തിരിച്ചങ്ങനെയാണ് കാരണം ഒരിയമ്പ സമൂഹിപ്പാടിനെയും മൻമോഹൻ സിംഗിനെയും ഉണ്ടാക്കാനുള്ള തലയാണ് ഈ പാളയിൽ കൊച്ചു കിടക്കുമ്പോഴേ ഉള്ളത് എന്ന് വിശ്വസിക്കുന്ന മാതാപിതാക്കളും അത്ര കുറവല്ല കേരളത്തിൽ കാര്യം മനമോഹൻ സിംഗ് കൂട്ടിയിരിക്കുന്നത് എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ടിട്ടുള്ളൂ അതുകൊണ്ട് തന്നെ ഇതിനുള്ള സാധ്യത കൂടുതലാണ് അപ്പൊ ഞാൻ ഒരുക്കങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരു പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നുവോ അത് മിക്കവാറും കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ടി വി ചാനലിനും മറ്റുള്ള മാധ്യമങ്ങളും വന്നുപെട്ടിരിക്കുന്നുണ്ട് അപ്പൊ നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധത ജനസമൂഹത്തിനോട് റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ നമ്മൾ വീണ്ടാക്കാമെന്നല്ലാതെ ഇത് ഇതെല്ലാം ചില സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യുന്നത് അറിയാം ഒരു വാർത്താ ചാനലിന് റേറ്റിംഗ് ഇല്ലെങ്കിൽ പരസ്യം കിട്ടാൻ വലിയ പാടാണ് പരസ്യം കിട്ടിയില്ലെങ്കിൽ വളരെ വൈകാതെ ആ ചാനൽ കൂട്ടി പോകും എന്നുള്ളതാണ് സത്യം അപ്പൊ പരസ്യം കിട്ടണമെങ്കിൽ വെയ്റ്റിംഗ് വേണ്ടി ഒരു ചെയിൻ റിയാക്ഷൻ ആണ് അപ്പൊ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബുദ്ധിപരമായ സത്യസന്ധത പാലിക്കണം എന്നുള്ള ആശയം നമ്മുടെ മനസ്സിലേക്ക് തന്നെ ചില വിട്ടുവീഴ്ചകൾക്ക് നമ്മൾ തയ്യാറാകേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം ചിലപ്പോൾ ആൾക്കാര് എന്നെ ഇക്കാര്യത്തിൽ വിമർശിച്ചു വരും അതും ഞാൻ കയറിയിരുന്നില്ല ചില യാഥാർത്ഥ്യങ്ങൾ പുറത്ത് പറയുന്നത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴുന്നെങ്കിൽ അത് ഇരിഞ്ഞ് താഴോട്ട് വരട്ടെ എന്ന് അഭിപ്രായിക്കാനാണ് ഞാനിപ്പോൾ നമുക്ക് നോക്കിയാൽ പോലും കാരണം നമ്മൾ ഇത്രയും കാലം നമ്മൾ ആൾക്കാർ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറ്റിയ ഒരു ജനസമൂഹമാണ് നമ്മൾ ചില കള്ളസ്ഥലങ്ങൾ ജീവനിലെ ജീവനിച്ചൊക്കെ അവലമിച്ച് തന്ത്രം പോകുക ഇങ്ങനെ പിന്നാലെ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മൾ ഒരു വാർത്താ ചാനലിൽ നിന്ന് ചിരിച്ചു പോയി കഴിഞ്ഞാൽ വാർത്തയുടെ ഗൗരവം പോകുമെന്ന് ശ്രദ്ധിക്കുന്ന വാർത്താ ദുരന്തരുന്ന ഇഷ്ടം പോലെ ഇപ്പോഴും കേരളത്തിലുള്ള ഞാനതിൽ നിന്നും ചോദിക്കുന്നില്ല നമ്മുടെ വാർത്താ മുറിയിൽ നിന്ന് ഇറങ്ങിയ അണ്ണാ തയ്യാഴിക്കാൻ വരുന്നെന്ന് ചോദിക്കുന്ന ആണല്ലോ വാർത്താ മുറിയിലേക്ക് കയറുന്നത് പെട്ടെന്ന് സംസ്ഥാന വ്യാപകമായി പെട്ടെന്ന് കള്ളപ്പൊന്തയിലേക്ക് എന്തെല്ലാം ആവശ്യം അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ നമ്മളിപ്പോൾ എറണാകുളത്ത് ഒരു പോത്ത് ഇടിച്ച് ഒരു വണ്ടി പറഞ്ഞെങ്കിലും അമേരിക്കയിൽ തീ പിടിച്ച് നാൽപ്പത് പേര് മരിക്കുന്നുള്ള ഗൗരവത്തിലെ ആ വാർത്ത വായിക്കേണ്ടത് എറണാകുളത്ത് പോത്ത് കയറി ഇടിച്ച് കുറേ ആൾക്കാരൊക്കെ പ്രസംഗമായി എന്ന് പറഞ്ഞുകൂടി മുഖത്തൊരു ചിരി വന്നു പോയ വാർത്തയുടെ ഗൗരവം അപ്പാടെ ചോർന്നു പോകും ഞാൻ ഈശാനോലുള്ള വാർത്താ സ്ഥാപനത്തിലൊക്കെ ജോലി ആളാണ് അവിടെയൊക്കെ ഞാൻ പല ആളുകളെയും കണ്ടിട്ടുണ്ട് ഈ വാർത്ത എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ് ഈ കുറിച്ചൊരു വാർത്താ ചാനലിൻ്റെ അനുഭവം ഉണ്ടായി നമ്മുടെ പ്രൊഫസർ അയ്യ അദ്ദേഹം മലയാളത്തിന് വേണ്ടി മരിക്കാൻ നടക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്നോട് ചോദിച്ച് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു നിങ്ങളുടെ ചാനലിൻ്റെ ടിക്കറിൽ അതായത് സ്ക്രീൻ്റെ താഴ്ഭാഗത്ത് പോകുന്ന ഒരു വാർത്തയിൽ ഒരു വ്യാകം എപ്പോഴും ഉണ്ടെന്ന് അദ്ദേഹം മലയാളം പഠിച്ച ആളായതുകൊണ്ട് അദ്ദേഹം ആ പിഴവെന്നോട് പറഞ്ഞ് മനസ്സിലാക്കി ഞാനൊക്കെ ആ വാർത്താമുറിയിലെ മേധാവികളെ വിളിച്ചു പറഞ്ഞു നമ്മളിപ്പോൾ പോകുന്ന വാർത്തയിൽ ഒരു പിഴവുണ്ടെന്ന് പ്രൊഫസർ അലിയാർ പറയുന്നു പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല ഞാനത് പ്രോഗ്രാമിൻ്റെ മേധാവിയാണ് അദ്ദേഹം വാർത്തയുടെ മേധാവിയാണ് അപ്പോൾ വാർത്താ മേധാവി ചോദിച്ചു പ്രോഗ്രാം മേധാവി പറയുമ്പോൾ വാർത്ത തിരുത്തേണ്ട ആവശ്യമുണ്ട് അതിൻ്റെ ആവശ്യമുണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്സാഹ കമ്മിറ്റിയോട് ചോദിച്ചു കൂടുതലുള്ള സബ്ഡേഴ്സ് ആയിട്ടുള്ള വാർത്തകളെ കുറിച്ച് കഴിവറിഞ്ഞു അങ്ങനെയൊന്നും മാറ്റാൻ ഇരിക്കുകയല്ലോ നമ്മൾ അവൻ അറിയട്ടെന്ന് പറഞ്ഞു എന്നോടുള്ള പക കൊണ്ട് രണ്ട് മണിക്കൂറുകളൊന്ന് തെറ്റ് ഏറെ പോയിക്കൊണ്ടിരിക്കുന്നു ഒരു അരമണിക്കൂർ അയ്യൻ സാർ അലിയൻ സാർ കയറല്ല അലിയൻ സാർക്കൊണ്ടിരിക്കും ഇതെന്താ ശരിയേണ്ടായിരുന്നത് നല്ല ശബ്ദമാണ് ഞാൻ പറഞ്ഞു ഞാനൊന്നുകൂടെ പറയും ഞാൻ അറിയുന്നില്ലല്ലോ ഇതിൽ പകുതി അര മണിക്കൂർ കഴിഞ്ഞു ആ നോക്കാമെന്ന് പറഞ്ഞു പിന്നെ നോക്കുന്നതിന് മാറ്റാമെന്നല്ല പറയും നോക്കി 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 രണ്ട് മണിക്കൂറോളം ഈ പിഴവ് ഏറെ പോവുകയും അവസാനം ഈ വാർത്താ മേധാവിയുടെ ഒരു ഗുരുനാഥൻ അദ്ദേഹത്തിന് മലയാള പഠിപ്പിന്റെ ഒരു പള്ളിക്കുടം മാറ്റി വിളിച്ചിരിക്കുകയും എന്തോടാണ് നിന്റെ റാനയിൽ ഇപ്പൊ പോന്നത് എടുത്ത തോട്ട് കയ്യടാ എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് എന്നാലും പറയുന്ന ബന്ധിക്കാൻ പാടില്ല മാറ്റി മാറ്റം മാറ്റി മാറ്റം ഈ ഒരു അഹങ്കാര ബുദ്ധിയോട് ഒരു രീതിയിൽ താപാത്മ്യം പ്രാപിക്കാൻ എനിക്ക് കഴിയില്ല അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള ചില മാറ്റങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു ഞാൻ തെരഞ്ഞെടുപ്പിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ ഇന്ന് രാവിലെയും കൂടെ എന്റെ അടുത്ത് ഞങ്ങളുടെ ന്യൂസിന്റെ മേധാവിയോട് ചോദിച്ചു ഈ നമ്മുടെ ഇലക്ഷന്റെ ഒരുക്കങ്ങൾ നടത്തിയില്ലല്ലോ നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ നടത്തില്ല നമ്മൾ നടത്തണമെന്നില്ല അല്ലല്ല നമ്മൾ എന്തൊക്കെയാണ് പുതിയ വാർത്തകൾ നമ്മൾ നമ്മളായിട്ട് വാർത്തകൾ സൃഷ്ടിക്കാൻ പറ്റുക നമ്മളുള്ള വാർത്തകളൂടെ ഒഴുകാൻ ശ്രമിക്കുക അതിലൊരു വ്യത്യസ്ത വ്യതിരിക്തമായ ഒരു നിലപാട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കുക അല്ല നമ്മൾ മറ്റെന്താ ചെയ്യുക നമ്മളിപ്പോൾ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കാണുന്നത് ഈ കേരളത്തിലെ വാർത്താ ചാനലുകളും മാധ്യമങ്ങളുമാണ് നമ്മൾ പരാമർശിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ത്യയിലെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതുകൊണ്ടും ഈ നമ്മുടെ നാട്ടിലെ വാർത്താ ചാനലുകൾക്ക് ഒരു അഖിലേന്ത്യാ സ്വഭാവവും അന്തർദേശീയ സ്വഭാവം വന്നിരിക്കുന്നത് അത്തരം സാധനങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് സുഷമ സ്വരാജിന്റെ മകൾ ഡൽഹി ആം ആദ്മി പാർട്ടിക്കെതിരെ മത്സരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു ഫോർ കാരണം സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു വാർത്തയാകേണ്ട ഒരു സംഭവമാണോ പക്ഷെ അതൊക്കെ ഇന്ന് ഒരു ദേശീയ വാർത്താ ചാനലിന്റെ അതേ സ്വഭാവം അവലംബിച്ച് നമ്മുടെ സ്വീകരണ മുറികളിൽ ഇത്തരം വാർത്താ ചാനലുകൾ പ്രക്ഷേപം തുടങ്ങിയ കാലം കുറച്ചായി അതുകൊണ്ട് തന്നെ ദേശീയ അന്തർദേശീയ ഇമ്പാക്ടുകൾ പരിശോധിക്കുന്ന വാർത്തകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടാക്കും മാത്രമല്ല കേരളത്തിൽ സ്ഥാനാർത്ഥികൾ തമ്മിൽ വാശിയേറിയ കരുത്തൻ പോരാട്ടത്തിലേക്ക് കടക്കുന്നു ഈ നാട്ടിലെ വാർത്താ ചാനലുകളുടെ പോരാട്ടം ചില്ലതായിരിക്കില്ല കനത്ത പോരാട്ടമായിരിക്കും ഞാനും ജോലി ചെയ്യുന്ന വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ് പക്ഷേ ഞങ്ങളുടെ തമ്മിലുള്ള പോരാട്ടം കർക്കശമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ട് നമ്മുടെ വ്യക്തിബന്ധം പോകുമെന്നല്ല അതിനകത്തും എനിക്കൊരു നിലപാടുള്ളൂ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചാനലുകളെ കുറിച്ച് പേരുകൾ പറയുന്ന ഒരാളാണ് അഭിമാനത്തോടെ ഞാൻ പറയും സ്ക്രീനിൽ ഞാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ മനോണ്ഠ ന്യൂസിന്റെയോ കൈ ന്യൂസിൻ്റെയോ പേരെടുത്ത് പറയുന്നത് കൊണ്ടോ ഏഷ്യാനെ ന്യൂസിനെ കുറിച്ച് രണ്ടുപേരും സംസാരിച്ചത് കൊണ്ടോ ആ സ്ഥാപനത്തിന്റെ ജന പിന്തുണ പെട്ടെന്ന് കേടിപ്പോകുന്നു ഇഴുകി പോകുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല കാരണം അതിനപ്പുറമാണ് നമ്മുടെ മലയാളി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നിലവാരമുള്ള ആളുകളാണ് ഒരു വാർത്തയുടെ പിന്നാമ്പ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്തൊക്കെ ഒരു ജനാധിപത്യ ബോധം വേണമെന്നുള്ള വിശ്വാസം ഞാൻ ഇങ്ങനെ ചാനലുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് അപ്പൊ ഇത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപക്ഷെ എനിക്ക് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നെ ഫോണിൽ വിളിച്ചു വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഞാൻ മത്സരത്തിനായിട്ട് അങ്ങോട്ട് പോകുകയാണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു താങ്കൾ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത് എന്ന് ചോദിച്ചു അതല്ല ഇത്തരത്തെ മത്സരം കുറച്ചുകൂടെ കടക്കും ഞമ്മൾ കിടക്കട്ടെ കടക്കുന്ന മത്സരം കാണാനല്ലേ നമ്മൾ മലയാള രീതിയിൽ കൈയടിക്കാൻ ഞങ്ങൾ ബാൽക്കണികളുണ്ടാകും താക്കി മത്സരിച്ചോളൂ എന്ന് പറഞ്ഞു അപ്പൊ അദ്ദേഹത്തിന് ഒരു സംശയം വണ്ടി കയറിയപ്പോൾ അദ്ദേഹം പ്രധാനപ്പെട്ട എല്ലാ വാർത്താ ചാനലും കുത്തി വിളിക്കുക കാര്യം രണ്ടോ കിട്ടുന്ന അത്രയാക്കുക കാര്യം മത്സരം കടത്തുന്നുവെന്ന് അദ്ദേഹത്തിനൊന്നും അറിയാം അതേസമയം അദ്ദേഹത്തിന്റെ വാർത്തകൾ കൊടുത്താൽ നമ്മൾ എത്ര പരീക്ഷ നിലനിൽക്കും എന്നുള്ള സംശയം എന്റെ ഉള്ളിൽ ഇങ്ങനെ ആളിൽ കത്താൻ തുടങ്ങിയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല നമ്മുടെ എല്ലാ സന്തോഷത്തോടെ പെരുമാറണമെന്നുള്ള ആധാരശേഖര മുകളിലുള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കാരണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേക ഡെസ്കും പ്രത്യേക സെല്ലും ഒക്കെ ഉണ്ടാക്കി നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പോകാം അതേസമയം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം കേരളത്തിൽ അമിതമായി വാർത്താ ചാനലുകളിൽ രാഷ്ട്രീയം മാത്രം പരാമർശിക്കുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കക്ഷി രാഷ്ട്രീയമാണ് അല്ലാതെ രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ല കക്ഷി രാഷ്ട്രീയം പരാമർശിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ചെടിപ്പ് അനുഭവപ്പെടുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് കാരണം കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ് ഇവിടെയുള്ള വാർത്തകൾ കുറച്ചേ ചിലപ്പോൾ ഉണ്ടാകും രാവിലെ കിടന്ന വാർത്ത തരണം ചെയ്തിട്ട് പാചകമായിട്ട് വരെ നമ്മൾ സംപ്രേഷണം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും അങ്ങനെ സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ടാണോന്ന് അറിയില്ല ആളുകൾക്ക് ഒരു പെട്ടെന്ന് പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈരട്ട് ഇങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങളുടെ ഇപ്പഴിക്കുന്ന സ്ഥലത്തേക്ക് പുതിയതായിട്ട് വരുന്ന ഒരു കേബിളുകാരൻ ചോദിച്ചിട്ടില്ല സ്പേസ് കുറച്ച് കോടികൾ അധികം തരും എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു സാധാരണ അങ്ങനെ കേട്ടി കഴിഞ്ഞാൽ നമ്മൾ നെഞ്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെള്ളി വീഴുന്ന ഒരു ശബ്ദത്തിൽ നിലവിളിക്കും സാധാരണ ഞാൻ ഞാനങ്ങനെ തിരിച്ചൊന്നും ഞെട്ടി നിങ്ങൾ കൊടുത്തോളാ പുള്ളി അങ്ങനെ പറഞ്ഞ് ഞെട്ടി ഞാൻ ചോദിച്ചു നിങ്ങൾ കൊടുത്തോളൂ അവിടെ ഇട്ട് കൊടുത്തോളൂ എവിടെയായിട്ട് കൊടുത്തോളൂ നമ്മളെ ഇട്ടാക്കണം എവിടെ ഞാൻ പറഞ്ഞു അപ്പൊ അയ്യോ ചോദിച്ചു അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും ഞാൻ അതിന്റെ മുലയാളി വിഷമിക്കാ പറയു നിങ്ങൾ എന്തിനെ വിഷമിക്കുന്നു അപ്പൊ പറഞ്ഞു അതല്ല നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവനെ അങ്ങനെ വേഗം നേരെ എന്നെ വിളിച്ചപ്പോഴും പറയാനോ ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും ആലോചിച്ചു മലയാളികളെക്കാൾ ഉള്ള ആളാണ് എഴുതിനേക്കാളും അവൻ ഈ പിരികുന്ന സാധനം എടുത്ത് കൈ വെച്ചിരിക്കുക അപ്പൊ ആദ്യം മരണ ന്യൂസി അതിൽ നിന്ന് ന്യൂസി പിരിക്കി നടക്കുന്നതിനിടയിൽ എവിടെയെങ്കിലും ട്വന്റിഫോർ കയറുകയുള്ളൂ അപ്പൊ കണ്ടാൽ മതി ഇത് കുഴപ്പമില്ല കാരണം ഏറ്റവും കൂടുതൽ ലോകത്ത് തിരുക്കൽ വീരന്മാരാണ് കേരളത്തിൽ നിന്ന് അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ഉത്സവ കാലത്ത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുതൽ ചാലിന് കാണുമെന്ന കാര്യത്തിൽ സംശയമില്ല കേരളത്തിലെ മലയാളം ചാനൽ മാത്രമല്ല ഇംഗ്ലീഷ് ചാനലിൽ നിങ്ങൾക്കറിയുന്നറിയത്തില്ല റിപ്പബ്ലിക്കിന്റെ ചീഫായിട്ടിരിക്കുന്ന മനുഷ്യനോട് ഞാൻ ചോദിച്ചു നിങ്ങളെതിനിടയിൽ ഇടക്കിടയ്ക്ക് കേരളത്തിലെ കെ ബി ടി വി ഓഫീസിലേക്ക് വിളിക്കുന്നതിന്റെ രഹസ്യം എന്താണെന്ന് വിചാരിച്ചു അപ്പോഴാണ് അദ്ദേഹം അന്നാൽ ഗോസ് ആയിരിക്കും വിളിക്കുന്ന ആ തിന്മലി എന്നോട് ഒരു കാര്യം പറഞ്ഞത് അന്നാവ് പറഞ്ഞത് കേരളത്തിലും തമിഴ്നാട്ടിലും ഇംഗ്ലീഷ് ചാനൽ രണ്ടിലേക്ക് നമ്മുടെ കടയടച്ചു പോകുന്ന പറഞ്ഞു കാര്യം ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഇപ്പോൾ ഇംഗ്ലീഷ് ചാനലുകൾക്ക് നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണെന്ന് അദ്ദേഹം പറഞ്ഞു എനിക്ക് വളരെ സംശയമായി അന്നലെ ഞാൻ അദ്ദേഹത്തിന്റെ അങ്ങോട്ട് കാര്യം പറഞ്ഞു നിങ്ങളെ ഡോക്ടർ ശശി തരൂരിനെതിരായിട്ട് മോശപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞില്ല അതൊരു പിൻവലിയാണ് തരൂരിൽ ഞങ്ങളുടെ അഭിമാനമാണോ ഞാൻ തെരഞ്ഞെടുപ്പ് കുറിച്ചല്ല പറയുന്നത് അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ പിന്നലിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊന്ന് എന്റെ നിലപാടിന് പിന്നോട്ട് മാറിയെന്ന് തോന്നൽ വരത്തില്ലേ അതുകൊണ്ട് ഞാനൊരു കാര്യം അഡ്ജസ്റ്റ് ചെയ്ത് പതപ്പിച്ച് ഞാനെന്ന് പറഞ്ഞു ഞാൻ നിങ്ങളെ പതപ്പിക്കുന്നുള്ളി പതിപ്പിച്ചു കരുമിന് നല്ലവനാണെന്നും അദ്ദേഹത്തിന് എന്നിട്ട് ഇംഗ്ലീഷ് അറിയാമെന്നും അദ്ദേഹം ഇംഗ്ലീഷിൽ ജോലി ചെയ്തെന്നൊക്കെ എന്നാൽ പറഞ്ഞു ആദ്യമായിട്ട് അറിയുന്ന പോലെ പുള്ളി പറഞ്ഞു അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ വാർത്താ ചാനലുകളിൽ മലയാളം മാത്രമല്ല മറ്റുള്ള ഭാഷകളിലും ഇംഗ്ലീഷ് ചാനലുകളൊക്കെ കാണും മാത്രമല്ല നമ്മുടെ ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യം നമ്മുടെ വാർത്താ ചാനലുകളൊക്കെ തമിഴ്നാട്ടിലുള്ള ആളുകളും കണ്ടു തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് നമുക്ക് കുറച്ച് കൂടുതൽ ഉത്തരവാദിത്തം ഉണ്ടാക്കുന്നതാണ് എന്റെ വിശ്വാസം തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപക്ഷെ എട്ട് പത്ത് വാർത്താ ചാനൽ പ്രധാനമായിട്ടും ഒരു പത്ത് എൺപത് യൂട്യൂബ് ചാനൽ അപ്രധാനമായിട്ടല്ല എങ്കിൽ പോലും സജീവ സാന്നിധ്യമുള്ള ഒരു സ്ഥലത്ത് ഈ തെരഞ്ഞെടുപ്പ് നീണ്ടുപോകുന്ന ഈ സമയത്ത് എപ്പോഴാണ് പെട്ടെന്ന് അറിയാത്ത ഈ സമയത്തും ആളുകളൊക്കെ തുടങ്ങി ഈ ഉത്സവം വലിയ ഉത്സവമായിരിക്കും നമ്മൾ എല്ലാവരും മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടി മാത്രമാണ് അതേ കാര്യം തന്നെയാണ് ഈ ടെലിവിഷൻ ചാനലുകളും സംഭവിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ടി വി ചാനൽ സമയത്തായിരിക്കും റിപ്പോർട്ടർമാർക്ക് ഉറക്കമില്ലാതാക്കുന്നത് ന്യൂസ് എഡിറ്റർമാർക്ക് വിവർഷത്തിനെ കുറിച്ച് വേവലാത്തിപ്പെടേണ്ട കാലമാണത് ഒരുപക്ഷേ ഈ ഒരു ഒരു ഒന്നൊന്നര മാസക്കാലം ജോണി ലൂക്കോസിനും എനിക്കും തന്നെ ഉറക്കം വരാത്ത രാത്രികളായിരിക്കും അല്ലെങ്കിൽ നമ്മൾ പണ്ട് കാലഘാത്തം വിശേഷിപ്പിക്കാൻ ഇപ്പോൾ അങ്ങനെ വിശേഷിപ്പിക്കുന്നതിന് അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ എൻ്റെ എനിക്ക് എനിക്കും ഒരു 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 കാര്യം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് ഉത്തരവാദിത്വത്തോടെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം വോട്ടറെ അതായത് സമ്മതിദായകൻ വോട്ടിനേറ്റവും വിലയുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളുടെ വോട്ടേഴ്സിനെ മിസ്ലീഡ് ചെയ്യാതിരിക്കാനുള്ള ഒരു റോൾ നമ്മുടെ വാർത്താ ചാനലിൽ എടുക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാര്യം ഇല്ലാത്ത കഴിവുകൾ ഒരാൾക്കുണ്ടെന്ന് സ്ഥാപിച്ചു കൊടുത്ത് അയാൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് പെടുന്ന ഒരു സാഹചര്യം കുറുക്കുവഴിയിൽ ഉണ്ടാക്കാൻ ചാനലിൽ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് അത് എന്തിനു ചെയ്യണമെന്ന് ചോദിച്ചാൽ ചില സാഹചര്യങ്ങൾ ചില സമ്മർദ്ദങ്ങളിൽ ചില ആളുകൾ ചെയ്യുമോ എന്ന് എനിക്ക് ഭയമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത് ഇപ്പൊ നമുക്ക് ഓണസ്റ്റ് ആയിട്ട് വാർത്താ മുറിയിൽ പൂർണ്ണമായിട്ട് ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കണ്ടില്ലെന്ന് നൽകേണ്ടി വരുമെന്നത് യാഥാർത്ഥ്യമാണ് ഇവിടെയും ചില ചോദ്യങ്ങൾ ആൾക്കാർ വരും നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ വാർത്താ മുറിയിൽ നിന്ന് ഇതൊക്കെ പ്രക്ഷേപിക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത് അപ്പോഴൊക്കെ എനിക്ക് അവരോട് പറയാനുള്ളത് വളരെ ശാന്തനായിട്ട് പറയാനുള്ളത് നൂറ് ശതമാനവും സർവതന്ത്ര സമുദ്രങ്ങളായിട്ട് ഒരാൾക്ക് ഒരു ടെലിവിഷൻ ചാനല് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന സാഹചര്യം ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ യാഥാർത്ഥ്യം പിന്നെ കേരളത്തിലൊട്ടും ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും നമുക്കൊരുപാട് ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പ്രേക്ഷകരോട് തുറന്നു പറയാൻ മടിക്കുന്നുണ്ട് ഞാൻ കാരണം ഇന്നത്തെ ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഈ നാട്ടിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നിരുന്നാലും ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എനിക്ക് പ്രേക്ഷകരോടും എന്റെ ജനങ്ങളോടും എന്റെ നാട്ടുകാരോടും പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ എപ്പോഴും ഒരു ടെലിവിഷൻ പരിപാടി അല്ലെങ്കിൽ ടെലിവിഷൻ വാർത്ത വിജയിക്കുന്നു പ്രേക്ഷകർ കാണുന്ന ഒരു വാർത്ത കൺവിൻഷൻ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് കാണുന്നില്ല മെഷീൻ എന്നാൽ അടിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഈ ചാനലിനുള്ളിൽ നിൽക്കുന്ന മേധാവിമാർക്ക് അറിയാം ഈ ഈ സാധനം ആണെങ്കിൽ കാണുന്നില്ല എന്ന് അങ്ങനെയാണെങ്കിൽ അവരും കാര്യം ചെയ്യും അവർ ചൂട് മാറ്റും പ്രേക്ഷകരെ മുഴുവൻ മാറ്റി ചാനൽ നടത്താം എന്ന് ഒരു മലയാളി വിചാരിക്കുന്നു വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഒരു ചാനലിന് സത്യസന്ധമല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ആ ചാനലിനെ ചാനലിനെങ്കിൽ അടുത്തപ്പെട്ട വാർത്താ ചാനലിനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിയന്ത്രിക്കാമെന്ന് എത്ര മസാല പൊരുത്തിക്കൊണ്ട് വന്നാലും ആ മസാലയ്ക്ക് അപ്പുറം തിരികൊടുക്കുന്ന ഒരു മനസ്സും മനസ്സാക്ഷിയും നമുക്കുണ്ടെങ്കിലും നമുക്കതിനപ്പുറം കടന്നു പോകാൻ പറ്റും കാരണം ഈ നമ്മൾ ഈ കസ്റ്റമറാണ് ദൈവം എന്ന് പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തല്ല സാധാരണ കാലത്ത് പോലും ഈ വാർത്താ ചാനലിന്റെയും ഒക്കെ എണ്ണം കൂടി ഒരു ഗുണം ഉണ്ടായിരിക്കുന്ന പ്രേക്ഷകൻ തന്നെയാണ് അവര് ചോയ്സ് ഉണ്ട് തെരഞ്ഞെടുക്കാം ഇഷ്ടമുള്ള ചാനലിലേക്ക് അവരെ പോകാം അവിടെ തന്നെ മണിക്കൂറുകളോളം നിലനിൽക്കാം അപ്പൊ നിരാകരിക്കാൻ അവന് സ്വാതന്ത്ര്യമുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവന് തീരുമാനിക്കാം എന്താകണം വാർത്ത എന്താഗ്രഹം വാർത്ത എന്ന് അപ്പൊ ഞാൻ മറ്റുള്ളവരെ സംസാരം കേട്ടിട്ട് നമുക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുണ്ടെങ്കിൽ പറയാം ഈ ഉത്സവ കാലത്ത് പ്രത്യേകിച്ച് പരീക്ഷണ കാലത്താണെങ്കിൽ പോലും മീഡിയ അക്കാദമി ഒരു സമാധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടും നന്നായി അതിനെ ഞാൻ ആർ എസ് ബാബു ഉൾപ്പെടെയുള്ള ആളുകളെ അഭിനന്ദിച്ച് എൻ്റെ വാക്കി